ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാന്താരി മുളകിൻ്റെ ഹാർവസ്റ്റിംഗ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ കാന്താരി മുളകെല്ലാം നമ്മൾ ടെറസിൻ്റെ മേളിൽ നിന്ന് പറിച്ചെടുത്തതാണ്. ഒത്തിരി കിട്ടിയിട്ടുണ്ട്. ഈ കാന്താരി മുളകിൽ നമുക്ക് മിക്കവാറും തന്നെ ഇഷ്ടംപോലെ കാന്താരി മുളകുകൾ കിട്ടാറുണ്ട്. ഇതിപ്പോൾ ഒത്തിരി ഉണ്ട് ഈ കാന്താരി മുളക് ഈ പ്ലാന്റിൽ. ഇതൊരൊറ്റ വലിയ ചെടിയാണ്. അതിൻ്റെ ശിഖരങ്ങളാണ് ഈ പോയേക്കുന്നതെല്ലാം. അതിൽ നിറയെ കാന്താരി മുളക് ഇട്ട് കിടപ്പുണ്ട് കേട്ടോ. ഒരു ഇയർലി ത്രൂ ഔട്ടായിട്ട് നമുക്ക് കാന്താരി മുളക് എപ്പോഴും കിട്ടാറുണ്ട്. അപ്പോൾ മുളകിന് പകരം നമുക്ക് കറിക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി മിക്കവാറും തന്നെ ഈ ഒരു ചെടിയിൽ നിന്നാണ് ഞങ്ങൾ എടുക്കാറ്. അത്യാവശ്യം നല്ല എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ അധികം മുളക് ഇടുകയും വേണ്ട നമുക്ക് കറിക്ക്. ടെറസിൻ്റെ പുറത്താട്ടോ ഇതെല്ലാം നമ്മൾ പിടിപ്പിച്ചേക്കുന്നത്. ടെറസിൻ്റെ പുറത്താണ് നമ്മൾ ലോട്ടസ് ഇതൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പോട്ടിൽ നട്ട് പിടിപ്പിച്ച് വെച്ചേക്കുവാണ് ഈ കാന്താരി മുളകിൻ്റെ ചെടിയും. ഈ ഒരു ചെടിക്ക് അധികം മെയിൻ്റനൻസ് ഒന്നും ഇല്ല കേട്ടോ. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും വളം നൽകിയാൽ മതി. വേറെ ഒന്നും നമ്മൾ പ്രത്യേകമായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. വല്ലപ്പോഴൊക്കെ നമ്മൾ ഇടയ്ക്ക് ചാണകം ഇട്ട് കൊടുക്കാറുണ്ട്. അതും നമ്മൾ ലോട്ടസിനൊക്കെ എടുക്കുന്ന ചാണകം ഉണക്കിയിട്ട് അതുപോലെ കട്ടയൊക്കെ ഒന്ന് പൊടിച്ചിട്ട് ജസ്റ്റ് മണ്ണിലേക്ക് ഒരു പിടിയൊക്കെ താഴ്ത്തി വെച്ചാണ് കൊടുക്കാറ്. അതല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും നമ്മൾ ചെയ്യാറില്ല. പനിയൊക്കെ ആയതുകൊണ്ട് സൗണ്ടൊക്കെ ഒന്ന് പോയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. കണ്ട, ഇതെല്ലാം നമ്മൾ ഇതുപോലെ ഹാർവെസ്റ്റ് ചെയ്തെടുത്താണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് നമ്മളിങ്ങനെ പ്ലക്ക് ചെയ്തെടുക്കാൻ നേരത്തെ ചിലപ്പോൾ ഇലയോടെ തന്നെ പോരും. അതാണ് ഈ ഇലകൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ പതുക്കെ സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ ആ ഈ പ്ലാന്റിൻ്റെ തുമ്പോടെ നമുക്കിങ്ങനെ കട്ടായി ഇങ്ങോട്ട് പോരും നമ്മൾ പറിച്ചെടുക്കുമ്പോൾ. ഇതിപ്പോൾ കുറേ നാൾ ഉപയോഗിക്കാനുള്ള കാന്താരി മുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കാന്താരി മുളക് ചിലർ ഉപ്പിലൊക്കെ ഇട്ട് വെക്കാറുണ്ട്. നമ്മളങ്ങനെ ഉപ്പിലിട്ട് അങ്ങനെ അധികം എപ്പോഴും വെക്കാറൊന്നുമില്ല. മിക്കവാറും കറികളിൽ തന്നെ യൂസ് ചെയ്യാറ്. ഇങ്ങനെ മീൻ കറിയിലോ അതല്ല ഏതെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കുമ്പോഴും പച്ചക്കറിക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് എമൗണ്ട് എടുത്ത് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഭയങ്കര എരിവായിരിക്കും. ഈ കാന്താരി മുളകിൻ്റെ തൈ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് നല്ലോണം പഴുത്ത കാന്താരി മുളക് പറിച്ചെടുത്തിട്ട് അത് നല്ലോണം വെയിലത്തിട്ട് ഉണക്കി അതിൻ്റെ അരി എടുത്തിട്ട് നമ്മൾ പിടിപ്പിച്ച് വീണ്ടും ചെറിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെയാണ് നമ്മളിതിൻ്റെ പുതിയ തൈ എടുക്കുന്നത്. മുളക് പിടിപ്പിച്ചെടുക്കുന്നതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ടാൽ മതിയേ. ഇതുപോലുള്ള കണ്ടൻസിനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യണേ.